ഭാരതത്തെ തന്നെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ പൊതുവെ ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടത് എന്ന പ്രചാരമുണ്ടായിരുന്നു. എന്നാൽ അതിൽ ഇൻഡോറിൽ നിന്നുള്ള life insurance corporation officer Sunil Nathaniel ഒരു ക്രിസ്ത്യാനിയായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമാക്കപ്പെട്ടു. അദ്ദേഹത്തെ കൂടാതെ മറ്റൊരു ക്രിസ്ത്യാനിയും കൊല്ലപ്പെട്ടു, അതും വളരെ ധീരതയോടെ. അദ്ദേഹത്തിൻ്റെ കാര്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൽ നിന്നും സ്വദേശത്തേക്കുള്ള സ്ഥലം മാറ്റം ആഘോഷമാക്കാനുള്ള പഹൽഗാം യാത്ര വ്യോമസേന കോർപ്പറൽ തേജ് ഹെയ്ലാങ്ങിൻ്റെ ജീവിതത്തിലെ അന്ത്യയാത്രയായി. ഭാര്യയെ ചേർത്ത് പിടിച്ച് നിൽക്കെയാണ് ഹെയ്ലാങ് ഭീകരരുടെ വെടിയേറ്റ് വീണത്. കഴിഞ്ഞ ഡിസംബറിലെ തണുപ്പിൽ അസം തജാങ് ഗ്രാമത്തിൽ നടന്ന വ്യോമസേന കോർപ്പറൽ തേജ് ഹെയ്ലാങ്ങിൻ്റെ വിവാഹം ഒരു ഉത്സവം തന്നെയായിരുന്നു. തൊട്ടു പിന്നാലെ ഭാര്യ ആഗ്രഹിച്ചതുപോലെ 5 വർഷത്തെ ജമ്മു കാശ്മീരിലെ സേവനത്തിന് ശേഷം സ്വദേശത്തേക്ക് മാറ്റവും കിട്ടി. ദിബ്രുഗഡിലേക്കുള്ള മടക്കം ആഘോഷമാക്കാമെന്ന് കരുതിയാണ് ഭാര്യയെയും കൂട്ടി പെഹൽഗാമിലെത്തിയത്. കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുമ്പോഴാണ് ഭീകരർ തടഞ്ഞത്. ഭാര്യയെ ചേർത്ത് പിടിച്ചു നിന്ന ഹെയ്ലാങ്ങിൻ്റെ തലയിലൂടെ വെടിയുണ്ട തുളച്ചു കയറി. പിറന്നാളിന് ദിവസങ്ങൾ മാത്രം ശേഷിച്ചിരിക്കെ സർപ്രൈസ് നൽകാൻ കാത്തിരുന്ന ഉറ്റവർക്കരികിലേക്ക് ഹെയ്ലാങ് എത്തിയത് നിശ്ചലമായി. തജാങ്ങിലേക്ക് ഹെയ്ലാങ്ങിൻ്റെ മൃതദേഹം എത്തിച്ചപ്പോൾ മരവിച്ചിരിക്കുകയായിരുന്നു ഗ്രാമം. യാത്രാമൊഴി ചൊല്ലാൻ അവർക്ക് വാക്കുകളില്ലായിരുന്നു. പഹൽഗാമിൽ ഭാര്യയോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുകയായിരുന്ന ഇന്ത്യൻ വ്യോമസേന കോർപ്പറൽ തേജ് ഹെയ്ലാങ് ജീവൻ പണയപ്പെടുത്തി വിനോദസഞ്ചാരികളെ സുരക്ഷിതമായി അവരുടെ സ്ഥാനങ്ങളിലേക്ക് നയിക്കുകയുണ്ടായി. തീവ്രവാദികളുടെ വെടിയുണ്ടകളിൽ വീഴുന്നതിന് മുമ്പ് മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ സഹായിച്ചുവെന്ന് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പെമ ഖണ്ഡു പറഞ്ഞു. മൃതദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലെത്തിച്ചതിന് തൊട്ടു പിന്നാലെ ലോവർ സുബൻസിരി ജില്ലയിലെ തജാങ് ഗ്രാമത്തിലെ ഹെയ്ലാങ്ങിലെ വീട്ടിലേക്ക് പോയ പെമ ഖണ്ഡു അരുണാചൽ പ്രദേശിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ധീരതയുടെ പ്രതീകമായി എന്നേക്കുമായി രേഖപ്പെടുത്തുമെന്നും അദ്ദേഹത്തിൻ്റെ ത്യാഗം വരും തലമുറകൾക്ക് പ്രചോദനമാകുമെന്നും പറഞ്ഞു. ഹെയ്ലാങ്ങിൻ്റെ കുടുംബത്തിന് ഓരോ അംഗത്തിന് ജോലിക്ക് പുറമെ 50 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായവും തൻ്റെ സർക്കാർ നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട 26 പേരിൽ ഒരാളായ ഹെയ്ലാങ്ങിൻ്റെ മൃതദേഹം വെള്ളിയാഴ്ച സ്വന്തം ഗ്രാമത്തിൽ കൊണ്ടുവന്ന് ക്രിസ്തുമത ആചാരപ്രകാരമാണ് സംസ്കരിച്ചത്. പ്രേമ ഖണ്ഡു IAF കോർപ്പറലിൻ്റെ ഭാര്യയെയും മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച് അനുശോചനം അറിയിച്ചു. നഷ്ടം അളക്കാനാവാത്തതാണ്. ഈ അഗാധമായ ദുഃഖസമയത്ത് അരുണാചൽ പ്രദേശിലെ ജനങ്ങൾ കുടുംബത്തോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുതരമായ അപകടത്തെ നേരിട്ടപ്പോൾ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ്റെ അവസാനത്തെ നിമിഷത്തെ അസാധാരണമായ ധൈര്യം എന്ന് വിശേഷിപ്പിച്ച പ്രേമ ഖണ്ഡു ഓടിപ്പോകാൻ അവസരം ലഭിച്ചെങ്കിലും തേജ് ഹെയ്ലാങ് ചുറ്റുമുള്ളവരെ രക്ഷിക്കാൻ തീരുമാനിച്ചതായി പറഞ്ഞു. സ്വന്തം ജീവൻ പണയപ്പെടുത്തി അദ്ദേഹം സാധാരണക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് നയിച്ചു. തീയുടെ വരവിൽ നിന്ന് രക്ഷപ്പെടാൻ അവരെ സഹായിച്ചു. ആ നിർണായക നിമിഷത്തിലെ അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥത അപൂർവവും പ്രചോദനാത്മകവുമായ ധീരതയായി നിലകൊള്ളുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇറ്റാനഗറിലെ ഡോൺ ബോസ്കോയിൽ നിന്ന് ബിരുദം നേടിയതിനും 2017 മുതൽ ഇന്ത്യൻ വ്യോമസേനയിൽ അദ്ദേഹം നടത്തിയ സമർപ്പിത സേവനത്തിനും വേണ്ടി ഹെയ്ലാങ്ങിൻ്റെ ജന്മഗ്രാമത്തിൽ സംസ്ഥാന സർക്കാർ ഒരു സ്ഥിരം സ്മാരകം നിർമ്മിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. നമ്മുടെ യുവാക്കളുടെ ശക്തി, അച്ചടക്കം, ദേശസ്നേഹം എന്നിവയുടെ തിളക്കമാർന്ന തെളിവാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഭീകരർക്ക് പാകിസ്ഥാൻ തുടർച്ചയായി അഭയം നൽകുന്നത് ആഗോള സമാധാനത്തിന് ഗുരുതരമായ ഭീഷണിയാണെന്നും ദൃഢനിശ്ചയത്തോടെ നടപടി സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച ഉറച്ച നിലപാടിനെ പ്രശംസിച്ചുകൊണ്ട് അത്തരമൊരു ഗുരുതരമായ ത്യാഗം ആവശ്യപ്പെടുന്ന ശക്തിയും ദൃഢനിശ്ചയവും ഉപയോഗിച്ച് രാഷ്ട്രം പ്രതികരിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രാവിലെ 7:30 അയൽ നാടായ ആസാമിൽ നിന്ന് റോഡ് മാർഗം ഹെയ്ലാങ്ങിൻ്റെ മൃതദേഹം താജാങ് ഗ്രാമത്തിലെ വീട്ടിലെത്തിച്ചു. പുലർച്ചെ 1 മണിയോടുകൂടി ഗുവാഹത്തിയിലെ വ്യോമസേനാ താവളത്തിൽ അസം മന്ത്രി ജയന്തമല്ല ബറുവ മൃതദേഹം ഏറ്റുവാങ്ങി. ദൂരെ നിന്ന് യാത്ര ചെയ്ത് നിർജീവമായി തിരിച്ചെത്തിയ ഒരാളുടെ മൃതദേഹം സ്വീകരിക്കുന്നത് വളരെ വേദനാജനകമായ അനുഭവമാണെന്ന് അസം മന്ത്രി ബറുവ പറഞ്ഞു. ഭീകരത എന്നേക്കുമായി അവസാനിക്കട്ടെ. ഈ ഹീനമായ പ്രവൃത്തിക്ക് ഇന്ത്യ ഗവൺമെൻറ് കാലതാമസമില്ലാതെ പ്രതികരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്ന് ബറുവ പറഞ്ഞു. അസം ഗവൺമെൻറ്റിലെയും ഇന്ത്യൻ വ്യോമസേനയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും മൃതസംസ്കാരത്തിൽ സന്നിഹിതരായിരുന്നു. മരിച്ച ഉദ്യോഗസ്ഥന് ഔദ്യോഗികമായ ആദരാഞ്ജലികൾ അർപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായതുകൊണ്ട് തന്നെയാണ് ധീരമായ നിലപാടിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പേടിക്കാതെ യാത്രക്കാരെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുകയും അവസാനം മരണം ഏറ്റെടുക്കുകയും ചെയ്തത്. അത്ര ധീരതമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സംസ്ഥാന സർക്കാരും വ്യോമസേനയുമൊക്കെ വല്ലാതെ പ്രശംസിച്ചത്. ഒരു ക്രിസ്ത്യാനിയുടെ ധീരം രക്തസാക്ഷിത്വമാണ് നമ്മൾ ഇവിടെ കാണുന്നത്.
Don't wanna hold back.